Hello guys, welcome back to my YouTube channel. ഇന്ന് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്നൊരു പയർ പായസത്തിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മുടെ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ചെറുപയർ ഇവിടെ കഴുകിയ ചെറുപയറാണ്, പക്ഷെ കുറച്ച് ഡ്രൈ ആണ് ചെറുപയർ. ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 150 ഗ്രാം ഉണ്ടാവും. അത് തന്നെ ധാരാളം മതി കേട്ടോ നമുക്ക് ഈ പയർ പായസം വെക്കാനായിട്ട്. ഒരു വീട്ടിൽ 6 പേരൊക്കെ ഉള്ളൊരു വീടാണെങ്കിൽ അത് തന്നെ ധാരാളം. ഇവിടെ ഞാൻ ഒരു 150 ഗ്രാം പയർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പയർ, ചെറുപയർ പായസമാണിത്. ഇതേ പയർ പായസം തന്നെ നമുക്ക് വൻപയറിട്ടും റെഡിയാക്കാം. എനിക്ക് പൊതുവെ ചെറുപയർ പായസത്തിനോടാണ് താല്പര്യം. അതുകൊണ്ട് നമ്മളിവിടെ ചെറുപയർ എടുത്തു. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പയർ ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ അത് ചെയ്യാം. എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പാലട പായസം അല്ലെങ്കിൽ നമ്മൾ വേറെ സേമിയ പായസം എല്ലാം നമുക്കിങ്ങനെ milk maid and cashew nuts ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്ന എപ്പോഴും നടക്കണ കാര്യമല്ല. എന്നാലും പയർ പായസമൊക്കെ പായസം കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു പായസമാണ് പയർ പായസം. ആൻഡ് അതിൻ്റെ റെസിപ്പി അല്ലെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ബാക്കിയുള്ള പായസം പോലെയല്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് നമ്മുടെ പയർ പായസം. അത് മാത്രമല്ല, നമ്മുടെ ഹെൽത്തിന് പയർ എന്തോരം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പയർ പല രീതിയിൽ ഇപ്പം നമ്മളൊരു ജിമ്മിൽ പോവുകയാണ് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് നോക്കുകയാണ്, വേറെ ഡയറ്റ് എടുക്കുകയാണെങ്കിലും അതിൽ പയർ ഇൻവോൾവ് ആയിട്ട് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ട് പയറിന് നമ്മുടെ ഹെൽത്തുമായിട്ടെന്ന് അതിൽ തന്നെ അറിയായിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഡയറ്റ് പ്ലാൻ എടുക്കുകയാണ് അല്ലെങ്കിൽ നമ്മളേതെങ്കിലും ഡോക്ടറിനെ കാണുകയാണെങ്കിലും പയർ കൂടുതൽ കഴിക്കാനേ പറയുള്ളൂ. നമ്മുടെ ഫുഡിൽ ഹെൽത്ത് നോക്കുന്ന ഒരു ഡയറ്റ് ആണെങ്കിൽ അതിൽ പയർ ഇൻവോൾവ്ഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പയർ പായസത്തിൻ്റെ ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഡയറ്റ് ആണെങ്കിലും നമ്മളിതിൽ കൂടുതൽ ഫാറ്റ് അടങ്ങിയ നമ്മൾ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യില്ല, നമ്മൾ ശർക്കരയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ് നമ്മുടെ പയർ പായസം. ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ട്, വേറെ പായസമൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ പയർ പായസം കഴിക്കാം. അവർക്കും കൂടി കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി പായസമാണ് പയർ പായസം. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ പിള്ളേരുണ്ട്, അവർക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ബേക്കറീസിൽ നിന്നൊക്കെ സ്നാക്സ് മേടിച്ച് അവരുടെ ഹെൽത്ത് കളയാതെ നമുക്ക് അവർക്കൊക്കെ ഉണ്ടാക്കി ഒരു ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ആഴ്ചയിൽ ഒരു ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പായസമാണ് പയർ പായസം. അപ്പോൾ ഇനി നമുക്ക് ഇപ്പം നമ്മൾ കഴുകിയ പയറാണെങ്കിലും നമുക്കൊന്നും കൂടി ഇത് വെള്ളത്തിലിട്ട് വെക്കണം. കാര്യം ഇതിൽ അഴുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിനി അത് വേവിക്കാനൊക്കെ ഇടാൻ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഇട്ടൊരു വീഡിയോയിൽ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീട്ടി വലിച്ച് പറയാതെ കുറച്ച് പറയാൻ. നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ എന്തിനാണ് ഇതിപ്പോൾ ഈ വീഡിയോ ഇട്ടേന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാനാണ് നമ്മളിപ്പോൾ നീട്ടി വലിച്ച് പറയുന്നത്. ഞാനിങ്ങനെ കൂടുതലെല്ലാം വലിച്ച് നീട്ടി പറഞ്ഞ് ശീലിച്ചു പോയി, അതുകൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന പയറിന് മുങ്ങാൻ പറ്റാവുന്ന അത്രയും വെള്ളമാണ് നമ്മളിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിന് മുങ്ങാൻ പറ്റുന്ന അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് ഒരു കൂടുതൽ നേരമൊന്നും വെക്കണ്ട, ഒരു 15 മിനിറ്റ് നേരം നമുക്ക് അങ്ങനെ വെക്കാം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടികളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ അത് പൊങ്ങി കിടന്നിട്ട് ലാസ്റ്റ് നമുക്കൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് എടുത്താൽ മതി. 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ. നമ്മൾ എന്ത് പാക്കറ്റിൽ വരുന്ന പയറാണെന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്തോരാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് പറ്റുന്നതും ഒരു 2-3 തവണയെങ്കിലും മിനിമം നമ്മൾ കഴുകിയിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ പയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കണം. കുറച്ച് സമയമെടുത്ത് നമുക്ക് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ കഴുകി കഴുകി ഒരു 3-4 പ്രാവശ്യം നമ്മൾ കഴുകി അപ്പം തന്നെ വെള്ളത്തിൻ്റെ കളറ് മാറുമ്പോഴേ നമുക്കറിയാം എന്തോരം അഴുക്കുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം കഴുകുന്നത് കാണിക്കുന്നുള്ളൂ. നിങ്ങളെന്തായാലും 2-3 പ്രാവശ്യം കഴുകി വേണം നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം പയറിൻ്റെ ഒരു കളറ് തന്നെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ട് കഴുകിയ വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടുമുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് വേഗം കുക്കറിലേക്ക് ഇടാം. ഓരോന്ന് കഴുകി കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് കഴുകി പയറിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് 3 ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഏലക്ക, നല്ല ഏലക്കയാണ്, 3 എണ്ണം മതിയാവും. നല്ല സ്മെല്ലും ടേസ്റ്റ് ഉണ്ടാവും. അത് പൊടിച്ചാണ് കേട്ടോ ഇട്ടത്. 3 ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. കാര്യം ഇത് വേവിക്കാനുള്ള നല്ല വെള്ളം ചേർക്കണം. ഏകദേശം അതൊന്ന് അത്യാവശ്യം മുങ്ങിക്കിടക്കാൻ രീതിയിൽ കുറച്ച് പൊങ്ങി നിൽക്കട്ടെ, അത്രയും വെള്ളം ചേർത്ത് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അതിന് മുന്നേ നമ്മളിവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് ഈ പയർ പായസത്തിലേക്ക് പല രീതിയിൽ ചേർക്കാം കേട്ടോ. തേങ്ങ ചിരകി അതുപോലെ തന്നെ പയർ പായസത്തിലേക്ക് ഇടണവരുണ്ട്. പക്ഷെ നമ്മളിവിടെ തേങ്ങ ചിരകിയത് അങ്ങനെ ഇടുന്നില്ല. എനിക്കതിനോട് താല്പര്യമില്ല. എൻ്റെ തൊണ്ടയിലൊക്കെ ഉടക്കും തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ഇട്ടാൽ. നമ്മളിവിടെ മിക്സിയിലടിച്ചിട്ടായിരിക്കും ഇടുക. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ കഴുകി വെച്ചിരുന്ന പയർ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, അവിടെ വേവായിക്കൊണ്ടിരിക്കുന്നു പയർ. ഇവിടെ നമ്മൾ തേങ്ങാപ്പാലാണ്, ഇവിടെ തേങ്ങാപ്പാലാണ് നമ്മൾ യൂസ് ചെയ്യുക. തേങ്ങ ചിരകി ഇടുന്നില്ല. അങ്ങനെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ ഒരു തേങ്ങ ചിരങ്ങിയതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തു. ആ വെള്ളമാണ്, അല്ലാതെ ഒന്നും കൂടി അത് പിഴിഞ്ഞു അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്തെടുത്തിരുന്ന ആ തേങ്ങാപ്പാൽ തന്നെയാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. കൂടുതൽ വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒരു കുറുക്ക് പരുവത്തിൽ. കാര്യം നമ്മളല്ലാതെ വെള്ളത്തിലാണത് വേവിക്കുന്നത് തന്നെ. അപ്പോൾ ആ വെള്ളം കളയും എന്തായാലും.
വെള്ളം കുറച്ച് കളയും, കുറച്ച് താഴത്തുണ്ടാവും, വെള്ളം കുറച്ച് പറ്റും. അപ്പോൾ അതിലും വെള്ളം ഉണ്ടാവും. ഇനി ഇതും വെള്ളം പോലെയാണെങ്കിൽ മൊത്തത്തിൽ വെള്ളമാവും. അപ്പോഴത്തേക്കും നമുക്കൊരു കുറുക്ക് പരുവത്തിൽ, കുറച്ചെങ്കിലും ഒരു കുറുക്ക് പരുവത്തിൽ കിട്ടേണ്ടത് കൊണ്ടിട്ട് നമ്മൾ അധികം വെള്ളം ചേർക്കാതെ വേണം നമ്മുടെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാനായിട്ട്. അധികം വെള്ളം ഒഴിക്കാതെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അങ്ങനത്തെ തേങ്ങാപ്പാൽ മതി. അപ്പോൾ തേങ്ങാപ്പാൽ ഇനി നമുക്ക് ഒഴിക്കണതിന് മുന്നേ നമുക്ക് പയറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ പയർ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് പറ്റി കിടക്കണേന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അടിയിൽ വെള്ളമുണ്ട് കേട്ടോ, കുറച്ച് അടിയിൽ വെള്ളം നിൽപ്പുണ്ട്. നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് എടുത്തൊരു സ്പൂണിലെടുത്ത് നോക്കണം കേട്ടോ, പയർ അത്യാവശ്യം വെന്തിട്ടുണ്ടോ എന്ന്. എന്നിട്ട് വെന്ത പയറിലേക്ക് നമ്മളിവിടെ ശർക്കരയാണ് ഇടുന്നത്. ശർക്കര നമ്മുടെ മറയൂർ ശർക്കരയാണ്. ഞാനിവിടെ എന്താ ഉരുക്കി ഒഴിക്കാത്ത അരിക്കാത്ത എന്താണെന്നൊന്നും ആരും ചോദിക്കണ്ട. നമ്മളിവിടെ മറയൂർ ശർക്കര വളരെ ക്വാളിറ്റി കൂടിയ ശർക്കരയാണ്. അതുകൊണ്ട് നമ്മൾ ഉരുക്കുന്നുമില്ല അരിക്കുന്നുമില്ല. നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് പയറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കണം. കണ്ടോ, വെള്ളമുണ്ട് ഉള്ളിൽ. എന്നാലും നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഉരുകി വരുന്നതേ ഉള്ളൂ. ഫുൾ ശർക്കര ഉരുകി കിട്ടണം. നമുക്ക് ഈ കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഫുൾ ശർക്കര നമുക്ക് ഉരുകി കിട്ടണം. നിങ്ങളിപ്പോൾ വേറെ ക്വാളിറ്റി കുറഞ്ഞ ശർക്കരയാണ് നമ്മുടെ സാധാരണ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ശർക്കരയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഉരുക്കിയിട്ട് അരിച്ച് വേണം നമ്മുടെ പയർ പായസത്തിലിടാൻ. ഇതെനിക്ക് പേഴ്സണലി ഉപയോഗിച്ച് നല്ല ഇഷ്ടമായിട്ടുള്ള ശർക്കര ആയതുകൊണ്ട് ഞാൻ അരിക്കാതെ പൊടിച്ചിട്ടതാണ്. മറയൂർ ശർക്കര എന്നാണ് പറയുക. അത് എവിടെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. മറയൂർ ശർക്കരയാണ്. ഇതുവരെ ഒരു കല്ലോ ഒന്നും കടിച്ചിട്ടില്ല. അരിക്കാതെ തന്നെ നമ്മൾ ഉരുക്കാതെയൊക്കെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമ്മുടെ ഇവിടെ ശർക്കര ഉരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട് നമ്മുടെ പയർ പായസത്തിൻ്റെ. കുറച്ച് കട്ടകളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശർക്കരയ്ക്ക് അത്യാവശ്യം ഉരുകി കിട്ടിയാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തുടങ്ങാം. പിന്നെ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് അത് നന്നായിട്ട് ഉരുകിക്കോളും. അതോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം ഒരു കട്ടയൊക്കെ, ഒരു ചെറിയ കട്ടയൊക്കെ ഉണ്ട്. അത്യാവശ്യം കളർ ചേഞ്ച് ആയേക്കണോണ്ടിട്ട് നമുക്ക് പിന്നെ അത് മൈൻഡ് ചെയ്യാതെ നമുക്ക് അടുത്ത ഇതിൽ ചെയ്യേണ്ട കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഇനിയാണ് ഇങ്ങനെ ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടത്. ഇവിടെ നമ്മൾ ഇത്രയും തേങ്ങാപ്പാലാണ് നമ്മൾ അത്രയും എടുത്തിരിക്കുന്ന പയറിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തോരം പയറെടുക്കുന്നോ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ശർക്കരയൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഈ തേങ്ങാപ്പാൽ നമുക്ക് പയറിലേക്ക് ഇടാം. ഓക്കെ, നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കാത്ത പയറായതുകൊണ്ട് തേങ്ങാപ്പാലായതുകൊണ്ട് അധികം വെള്ളമായിട്ടിരിക്കുന്നില്ല, ഒന്നും കൂടി കുറുകും. നമ്മളെന്തായാലും പായസം ഒന്നും കൂടി ഇരുന്ന് കുറുകും. ഓക്കെ, ഇപ്പം കളറ് ശർക്കരയുടെ കളർ കുറച്ച് മങ്ങിയെങ്കിലും നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഇത്രേ ഉള്ളൂ, നമ്മുടെ പയർ പായസം കഴിയാറായി. ഇനി ഒരു ലാസ്റ്റ് കുറച്ച് ഐറ്റംസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പയർ പായസത്തിൻ്റെ പ്രിപ്പറേഷൻ ഏകദേശം കഴിയും. അപ്പം നമുക്കത് അവിടെ ലോ ഫ്ലെയിമിൽ വെക്കാം. കുക്കർ അവിടെ ലോ ഫ്ലെയിമിൽ വെക്കാം. അതൊന്ന് കുറുകട്ടെ. അപ്പോഴേക്കും നമ്മളിപ്പുറത്ത് ഒരു ചെറിയ പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് എടുക്കണേ. കുറച്ച് ഏകദേശം നമ്മുടെ ഒരു പിടി തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കാൻ പറ്റിയ അത്രയും നെയ്യൊഴിക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് കുറച്ച് നല്ല ടേസ്റ്റ്, പയർ പായസത്തിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത്തിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. അപ്പം നമുക്കിനി പയർ പായസത്തിലേക്ക് ഇടാനുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കാം. വറുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കരിയിച്ചൊന്നും എടുക്കരുത്. അത്യാവശ്യം ഒരു കളറ് മാറി ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പയർ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കളറ് മാറണം. തേങ്ങാക്കൊത്ത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ടൈമിലാണ് നിങ്ങൾക്ക് വല്ല കശുവണ്ടിയോ മുന്തിരിയോ പയർ പായസത്തിലേക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ ഈ ടൈമിൽ നമ്മുടെ തേങ്ങാക്കൊത്തിൻ്റെ കൂടെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇടാം. എനിക്ക് സാധാരണ പായസത്തിൽ ഈ കശുവണ്ടി മുന്തിരിയൊക്കെ ഇടുന്ന പോലെ എനിക്ക് പയർ പായസത്തിൽ അതിഷ്ടമല്ല, അതുകൊണ്ടിട്ടാണ് ഇടാത്തത്. തേങ്ങാക്കൊത്ത് മാത്രമാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിൽ നമ്മുടെ ഇതിൽ കൂടുതലാവരുത് കേട്ടോ, ഇതിൽ കൂടുതലായി കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇത് പയർ പായസത്തിലേക്ക് ഒഴിക്കാം. ഓക്കെ, നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ പയർ പായസത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ പയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പയറൊന്നും ഇല്ലാത്തൊരു വീടേ ഉണ്ടാവില്ല എന്തായാലും. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും എല്ലാ വീട്ടിലും ഉണ്ടാവണതാണ്. ചിലപ്പോൾ നെയ്യ് ഉണ്ടാവില്ലായിരിക്കും, ആ നെയ്യ് മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മുടെ പയർ പായസത്തിന് ടേസ്റ്റ് കൂട്ടണം എന്ന് നിർബന്ധമുള്ളവർ, കൂട്ടണമെന്ന് തോന്നണവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്യിലിട്ട സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ വേറെ ബദാമോ ഏത് നട്ട്സാണ് നിങ്ങൾ കൂടുതലിഷ്ടം ആ നട്ട്സും അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് പായസത്തിലേക്കിടാം. പിന്നെ രണ്ടാമത്തെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്താൻ പറ്റിയത് തേങ്ങ. തേങ്ങ ചിലവർക്ക് എന്നെ പോലെയല്ലല്ലോ, ചിലവർക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിലും ഇഷ്ടം തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർ തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ഇടുക. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് വേറൊരു ടേസ്റ്റ് കൂട്ടാൻ വേറെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചെറുപഴയില്ലേ, ചെറുപഴമോ വേറെ ചിങ്ങമ്പഴം ഏത്തപ്പഴമോ ഒന്നും എടുക്കരുത്. ചെറുപഴം അല്ലെങ്കിൽ നമ്മുടെ ഞാലിപ്പൂവൻ പഴങ്ങളൊക്കെ എടുക്കാം. അത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ശർക്കരയൊക്കെ ഉരുകി വരില്ലേ, എല്ലാം കഴിഞ്ഞ്, അതായത് നമ്മുടെ തേങ്ങാക്കൊത്ത് ഇടുന്നതിന് മുന്നേ നമുക്കിങ്ങനെ പഴം അടിച്ച് മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റ് പരുവത്തിലാക്കി കഴിയുമ്പോഴത്തേക്കും അത് നമുക്കിതിലേക്ക് ചേർക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ചേർത്താൽ നമുക്ക് പെട്ടെന്ന് മത്തടിച്ച് പോകും നമ്മൾ പായസം കുടിക്കുമ്പോൾ. പയർ പായസം നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സിമ്പിളായിട്ട് അധികം നെയ്യൊന്നും ചേർക്കാതെ, മിൽക്ക് മെയ്ഡ് ചേർക്കാതെ, കശുവണ്ടി ചേർക്കാതെ ഒക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.